ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്
ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്.
പാവയ്ക്ക ജ്യൂസ് അടിച്ച് കുടിക്കണം ഗൈസ്.
ജ്യൂസ് അടിച്ചിട്ട് അത് എത്ര മിനിറ്റിനുള്ളിലാ?
അത് എത്ര മിനിറ്റ്?
10,
എത്ര മിനിറ്റ്?
ഒരു 50 സെക്കൻഡിനുള്ളിൽ കുടിച്ചു തീർന്നു.
അല്ല, 20, 15.
1 മിനിറ്റ്.
15 സെക്കൻഡിനുള്ളിൽ കുടിച്ചു തീർക്കണം.
ആ ഗൈസ്, ഒരു 15 സെക്കൻഡ്, 20 വേണ്ട, 15
അവിടെ 20 നോക്കണോ?
20 വേണ്ട, ഒരു 15 സെക്കൻഡിനുള്ളിൽ
സെക്കൻഡ് ഗൈസ്. ഒരു 15 സെക്കൻഡ് ഉണ്ട്. ആ സെക്കൻഡ് 15 സെക്കൻഡിനുള്ളിൽ ആ പാവയ്ക്ക ജ്യൂസ് നമ്മൾ കുടിക്കണം. അത് ഏറ്റവും കൂടുതൽ ആര് കുടിക്കുന്നു, ഒരേ ഗ്ലാസ്സിൽ ഒരേ അളവിൽ എടുക്കും.
കുടിച്ചില്ലെങ്കിൽ അവരാണ്
അതിലേറ്റവും കൂടുതൽ ആര് കുടിക്കുന്നു അവരാണ് വിജയി ഗൈസ്.
അവരാണ് വിജയി. ജയികൾക്കൊന്നുമില്ല കേട്ടോ.
ജയിക്കുന്നതൊക്കെ ഒന്നുമില്ല ഗൈസ്, ചുമ്മാ ഇതൊക്കെ വ്യത്യാസം ഗൈസ്.
ജയിക്കുന്നവർക്ക് മുട്ടായി വല്ലതും തരും. മുട്ടായി വല്ലതും തരും.
അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഇവിടെ റെഡിയാണ്.
പാവയ്ക്ക ഉണ്ട്, നമുക്ക് ജ്യൂസ് അടിച്ചിട്ട്
പാവയ്ക്ക നമുക്ക് ജ്യൂസ് അടിച്ചിക്കണം.
ജ്യൂസ് അടിച്ചിട്ട് വേണം.
ഞാൻ പോയി ജ്യൂസ് അടിച്ചിട്ട് വരാം.
അപ്പൊ ബ്ലും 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 ബ്ലം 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 ബ്ലും ബ്ലും ബ്ലും.
അവനാണ് അവനാണ് ഗൈസ് ഇവിടുത്തെ പണിക്കാരൻ.
കേട്ടില്ല പോയി.
കൂട്ടാനും പോട്ടെ.
നോക്കാം.
എടാ അവൻ്റെ അടുത്ത് പറ, പഞ്ചസാര ഒന്നും ഇടില്ലെന്ന്.
പഞ്ചസാര ഷുഗർ വിത്തൗട്ട് ആണ്.
എന്ത് ലൈറ്റ് ഇരിക്കുന്നില്ല ഗൈസ്.
Sugar without,
പഞ്ചസാര ഒന്നും യൂസ് ചെയ്യത്തില്ല. നോർമലി
sugar without juice ആണ്.
പഞ്ചസാര ഒന്നും ഇടാൻ പറ്റത്തില്ല. പച്ചയ്ക്ക് പാവയ്ക്ക പച്ചയ്ക്ക് ജ്യൂസ് അടിച്ച് കുടിക്കണം.
കുടിക്കണം. ഞാൻ ഒരു വട്ടം കുടിച്ചിട്ടുണ്ട് കേസ്, പക്ഷെ അത് ഷുഗർ
തോറ്റു പോയിട്ടുണ്ട്.
ഫുള്ള് കുടിക്കുമോ നീ?
ഞാൻ
പഞ്ചസാര ഇട്ടില്ല, പകുതി
അത് മധുരം ഇട്ടല്ലേ,
കുടിക്കും, ഞാൻ കുടിക്കും. എനിക്ക്
പഞ്ചസാര ഇട്ടായിരുന്നു
മധുരം ഇടാതെ.
പച്ചമതിലും സാധനം ഭയങ്കര ഇഷ്ടമാണ്.
കുടിച്ചിട്ടുള്ളത്.
ഞാൻ കുടിക്കും.
നമ്മളിപ്പം പോയി മേടിച്ചോണ്ട് വന്നതാണ് ഗൈസ്.
ഇപ്പം ചലഞ്ചിങ് വീഡിയോ ആയിട്ട്
ഈ സമയത്ത്
ഫ്രഷായിട്ട് പോയി മേടിച്ചോണ്ട് വന്ന സാധനമാണ്.
ഫ്രഷ് ആയിട്ടെന്ന് പറയാൻ പറ്റും.
ആ കടയിൽ നിന്ന് ഫ്രഷായിട്ട് നമ്മൾ പോയി എടുത്തു.
കടയിലിരുന്നതാണ്.
വിഷം വെച്ച് കലക്കി
അപ്പം അവൻ അടിച്ചോണ്ട് വരട്ടെ ഗൈസ്.
ബ്ലൂ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ജ്യൂസ് റെഡിയായി.
ഒന്ന് കലക്ക്
നമുക്കൊന്ന് കലക്കി നോക്കാം.
കലങ്ങി
അത്ര കലക്കിയാലും അങ്ങനെ വരത്തുള്ളൂ, കലക്കണ്ട.
നോക്കണ്ട നോക്കണ്ട നോക്കണ്ട.
അപ്പോൾ ഗൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ ഫസ്റ്റ്
കലക്കിട്ട് കുടി.
കലക്കിട്ടുണ്ട് കലക്കിട്ടുണ്ട്.
15 സെക്കൻഡ്
1 second.
നിൽക്കില്ലേ, സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഗൈസ്. അപ്പം കുടിക്കാൻ പോകണം.
15 15 സെക്കൻഡ്.
പാവയ്ക്ക ജ്യൂസാണ് ഗൈസ്, പാവയ്ക്ക ജ്യൂസ്.
Ready, 1 2 3 start.
ഞാൻ ആദ്യമായിട്ട് ഇന്നേ വരെ കുടിച്ചിട്ടില്ല.
ഇറക്കി ചുമ്മാ.
നീ ഓണാക്കി.
Ready, 1
1 2
ആ
2 3 start.
3 Start.
പറ്റത്തില്ല, അത് പതയാ.
അപ്പൊ 14:51 ആയപ്പോ നിർത്തിയേ.
ഒന്നും പറ്റില്ല.
14:51 ആയപ്പോ.
ഒറ്റ വലിക്ക് കുടിക്കുന്നു
അപ്പൊ അഭിതന്റെ ടൈം 14.
ആദ്യമായിട്ടടാ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്
കുടിക്കാൻ പറ്റത്തില്ല.
14:51. ഇനി അടുത്ത ഞാൻ.
പതുക്കെ ടൈം ഉണക്കാം.
പഞ്ചസാര വല്ലതും ഇട്ടായിരുന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്ത് നോക്കാം.
ഞാൻ ടൈം
പക്ഷെ ഇത് തൊട്ട് ഒക്കത്തില്ല.
ഇനി ഞാനില്ലേ?
ടൈമർ ഓണാക്കട്ടെ. എനിക്ക് 15 ഇട്ടേക്കുമല്ലേ ഗൈസ്?
അങ്ങോണായി
Ready, 1 2 3.
timer
നിക്ക് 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 നിക്ക്.
കലക്കി കുടി.
ഇതല്ലേ?
അത് ഞാൻ
അല്ല, കുടിച്ചില്ല.
ഇല്ല, കുടിച്ചില്ല.
ആ okay.
Ready, 1 2 3 start.
ഇവനൊന്നും ഇല്ലടാ.
എടാ ഇവൻ 15 മിനിറ്റ് ഒക്കെ ഇട്ടേക്കുന്നേ.
അവൻ കുടിച്ച് തീർത്ത്.
തീർത്തല്ലേ?
കുടിച്ചെന്നാലും പോട്ടെ, അവൻ പെട്ടെന്ന് കുടിച്ച് ഇത്ര കുടിച്ച്.
കുടിച്ച്.
ഞാൻ ഇവന് ഇട്ടേക്കുന്ന ടൈമറൊക്കെ നോക്കും.
14.
15 സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് 15 മിനിറ്റ് ഒക്കെ ഇട്ടേക്കുന്നു. 15 മിനിറ്റ് പോലെ ഈ വീഡിയോ ഇല്ല.
എന്നിട്ട് ആർക്കെല്ലാം
ഗൈസ്, അപ്പം അതുല്യ അടുത്തതായിട്ട്
ഞാൻ ഇനി പകുതി പോലും കുടിക്കത്തില്ല.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റേജ്, ഇത് സ്റ്റേജ് മറ്റേ
കുടിക്കാൻ പോവാണ് അടുത്തത്. അത്
സ്റ്റേജ്.
അല്ല, സ്റ്റേജിലോട്ട് കമോൺ
കുടിക്കുന്ന എങ്ങനെയാണെന്ന്
കലക്കി ഗൈസ്.
ഇത്രയും കലക്കൊന്നും ഇല്ല കേട്ടോ. മറ്റേ ഇത് ഭയങ്കരമായിട്ട്
റെഡി, 1 2 3 ബൈ വെക്ക്.
15 സെക്കൻഡ്.
സ്റ്റാർട്ട്.
നേരത്തെ നോക്കിയതാണ്.
എന്ത് പൊന്നു ഗൈസ്, ഞാൻ ഇച്ചിരി പോലും ഇറങ്ങിയില്ല.
ഞാൻ കുടിച്ചു തീർത്തേ.
ഞാൻ പൊട്ടിച്ചു, എനിക്ക് ഇവിടെ തന്നെ അപ്പോഴേ കഴിച്ചു, ഞാൻ വേണ്ടത് വെച്ചു.
ആടാ ഇച്ചിരി കൊണ്ടോ.
ഇത് എങ്ങനെ കുടിക്കുക? എനിക്ക് ഞാൻ എന്റെ
ഇവൻ കുടിക്കുന്നുണ്ടോ എന്റെ വായിലൂടെ ഇങ്ങനെ.
ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ കുടിച്ചിട്ടില്ല ഈ സാധനം.
ഞാൻ ഒരു വട്ടം കുടിച്ചു, പക്ഷെ അത് മധുരം ഇട്ടാണ് കുടിച്ചത്. ഇതൊരുമാതിരി എന്തോ വായിന്നൊക്കെ എന്തോ കയറി എന്ത് കുടിക്കുന്നുണ്ട് സംബന്ധിച്ചു.
അടുത്ത രോഹിതാ.
പാവയ്ക്ക ജ്യൂസ് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ കുടിക്കുന്നു.
രോഹിതേ പോ.
പക്ഷെ എനിക്ക് വെച്ചപ്പോൾ തന്നെ ഇവിടെ മൊത്തം കഴിച്ചു ഗൈസ്.
രോഹിത്തെ ജസ്റ്റ് ഒന്ന് കുടിച്ചാ.
ചെയ്തു.
നോക്കുന്നോ ജസ്റ്റ് കുടിച്ചോ?
നീ ഏതെങ്കിലും കുടിച്ചോ? നീ ഏതെങ്കിലും കുടിച്ചോ?
ഇങ്ങോട്ട് വാ, ഇവിടെ വന്നില്ല.
മാറ്റ.
ഞാൻ ചോദിച്ചു.
അപ്പം ഇമാരെ ട്രൈ ചെയ്യുവാണ് ഗൈസ്.
അഭിത്തിന് മധുരം. അമ്മ കുടിച്ചു തീർത്ത്. ഇല്ല, മറ്റേ ചായ കുടിക്കുന്നത്,
ഒരു ഗ്ലാസ് ഉണ്ട് ഗൈസ്, നോക്കാം.
അതിവനാ
ചായ കുടിക്കുന്നതിനോട്ടൊക്കെ കുടിച്ചത്.
ഇവന് കൊച്ചവൻ കുടിക്കുന്നു.
ഇവനാ പറഞ്ഞ ഞാൻ കൊല്ലം കുടിക്കും, ഞാൻ കുടിക്കാതിരിക്കും.
എനിക്ക് വിചാരിച്ച് നോക്കട്ടാ. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മിച്ചെടു മിച്ചെടു.
എനിക്ക് ഇവിടെ
എനിക്ക് ഇവിടെ തൊട്ടപ്പോഴേ കഴിച്ചു. എനിക്ക്
തോക്കുന്നുള്ള പേര് കൊണ്ട്
ഞാൻ ചോദിച്ചേ
ഞാനും ജയിച്ചു.
ഛർദിക്കുന്നു ഛർദിക്കുന്നു ഛർദിക്കുന്നു.
നമ്മൾ ജയിച്ചു.
അത് ഞാനേട്ടാ, അത് കുടിക്കണ്ട.
പണി
അന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പണി മാറിയിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ പണി മാറിയിട്ടുണ്ട്. അഭി തന്നെ രണ്ടാമതും കുടിച്ച് പണി മാറി. ഇപ്പൊ വേണ്ട, കുടിച്ച് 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 തീർന്നു. നമുക്കിപ്പോ അഭി തന്നെ
നമ്മളുടെ ജയിച്ചു.
നിക്ക് നിക്ക് നിക്ക്. നോക്കിയിട്ടുണ്ട്
ഗൈസ് വരുന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അത് ഞാനാ വിജയ്, എനിക്ക് രണ്ടെണ്ണം എടുക്കും.
അവിടെ എനിക്ക് വരണോ? ഞാനും വിജയ, ഞാനും വിജയ,
മൂന്നെണ്ണം വിജയ്ക്ക് മൂന്നെണ്ണം.
ഞാനും വിജയടാ.
എന്തുവാടാ അപ്പച്ചി വേണ്ടെന്നുള്ളത്
ഞാൻ മൂന്നെണ്ണം. ഞാനും വിജയിച്ചു. ഞാനും കുടിച്ചു. ഞാനും അഖിലും വിജയിച്ചു.
എന്നെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല.
എന്തിനാ വായിൽ ഇറങ്ങി? അല്ല, എനിക്ക് ഞാൻ വിഴുങ്ങിട്ടില്ല. ചുമ്മാ വായിലോട്ട് ചെന്നപ്പോ തന്നെ എനിക്ക് പറ്റത്തില്ല.
അതൂടെ കുടിച്ചു തീർക്കുവാണെങ്കിൽ
എനിക്ക് വേണ്ട,
നീ കുടിച്ചു തീർക്കുന്നു.
ഇത് എന്താണ് പറ്റുന്നത്?
എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
അതായത് പഞ്ചാര മിഠായി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
വേണ്ടേ വേണ്ടേ?
കയ്പ് കുടിക്കുമ്പോ കയ്പ് വരുവാണെങ്കിൽ അതിന് വേണ്ടിയിട്ട്.
ആ അത് ഇട്ട് അവർക്ക് രണ്ടെണ്ണം. എനിക്ക് തന്നെ മൂന്നോ? അതോ
അപ്പം ഈ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്.
ഞാൻ
വീഡിയോ
ഞാനും ജോയ്സും ജയിച്ചു.
നിങ്ങളെല്ലാം കുടിച്ചു.
ഞാൻ കുടിച്ചില്ല.
ഇങ്ങനെ കുടിച്ചില്ല.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നതിലേക്കും എനിമേ ഞങ്ങൾ പോകുന്നു. Bye bye.
Bye bye.